ബ്രെയിൻ ട്യൂമറിന്റെ മായ ജീവിക്കുന്ന വയസ്സുകാരിയായ സുബൈദ എന്ന വയസ്സുകാരനായ താമരശ്ശേരിയിൽ തന്നെ സിരകളിലേക്ക് പടർന്നു കയറിയപ്പോ അടുത്ത വീട്ടിൽ നിന്ന് കൊടുവാൾ വാങ്ങിക്കൊണ്ടുവന്ന് ക്യാൻസറിന്റെ വേദന നിന്ന് തളർന്നു കിടക്കുന്ന ഉമ്മ മരണതുല്യമായ വേദന സഹിച്ചു തനിക്ക് ജന്മം നൽകിയ തന്നെ പൊന്നുമ്മ മകൻ വെട്ടിക്കൊന്നുകൊണ്ട് കാലം ആ ഉമ്മയുടെ ഫോട്ടോ ഞാൻ കണ്ടു പ്രിയപ്പെട്ട പൊന്നുമകനെ സ്നേഹത്തോടെ വാത്സല്യത്തോടെ ഏകമകനെ ഉമ്മ ആ ഉമ്മ അറിഞ്ഞില്ല താൻ ജന്മം നൽകിയ താൻ തോറ്റിവളർത്തിയാറെ സ്നേഹിച്ച താൻ വാത്സല്യത്തോട് കൂടി വളർത്തി കൊണ്ടുവന്ന പൊന്നുമകന്സറിന്റെ വേദനത്തിൽ ഉമ്മ കാലം ാണ് പോകുന്നത് ഉമ്മയാരെന്നറിയില്ല ഉപ്പയാരെന്നറിയില്ല ഭാര്യ ആരെന്നറിയില്ല മകളാരെന്നറിയില്ല മനുഷ്യരതാ മൃഗമായി മാറിക്കൊണ്ടിരിക്കുകയാ മാതാപിതാക്കൾ കൊല ചെയ്യപ്പെടുകയാ